സൂപ്പർ താരങ്ങളുമായി വലിയ ആത്മബന്ധമുള്ള ഒരു നടനാണ് siddique. ഇപ്പോൾ സിദ്ദിഖിന് ജാമ്യം കിട്ടിയപ്പോൾ എല്ലാവരുടെയും കണ്ണുകൾ നീളുന്നത് ഒരു സൂപ്പർ താരത്തിലേക്കാണ്. സിദ്ദിഖിന് ജാമ്യം കിട്ടാൻ സഹായിച്ചത് സൂപ്പർ താരമാണ് എന്നാണ് ഫിലിം ജേർണലിസ്റ്റ് പല്ലിശ്ശേരി പറയുന്നത്. ആ സൂപ്പർ താരം മമ്മൂട്ടി തന്നെയാണോ എന്നാണ് ചോദ്യം. ദിലീപിൻ്റെ വലിയ സംഭവത്തിന് ശേഷം സ്വന്തം വീട്ടിൽ വെച്ചാണ് siddique ദിലീപും മറ്റു സൂപ്പർ താരങ്ങളുമായി ഒരുമിച്ച് ആഘോഷം നടത്തിയത്. സൂപ്പർ താരങ്ങളായ മമ്മൂട്ടിയും മോഹൻലാലും ദിലീപും ജയറാമുമെല്ലാം സിദ്ദിഖിൻ്റെ വലിയ ചങ്കുകളാണ്. അതുകൊണ്ട് തന്നെ സിദ്ദിഖിൻ്റെ മോചനം ഇവർ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചിട്ടുണ്ടാവാം. മുഖ്യമന്ത്രിയുമായി വലിയ സൗഹൃദം പുലർത്തുന്ന ഒരു സൂപ്പർ താരമുണ്ട്. ആ സൂപ്പർ താരമാണ് ഇതിന് എല്ലാം പിന്നിൽ എന്നാണ് പല്ലിശ്ശേരി എന്ന ഫിലിം ജേർണലിസ്റ്റ് പറയുന്നത്.
മലയാള
സിനിമയിലെ ഒരു അവിഭാജ്യ ഘടകമായി മാറിയ siddique ഇങ്ങനെയൊരു ഹീനകൃത്യം ചെയ്തതിന് ശേഷമാണോ ദിലീപിന് വേണ്ടി വാദിക്കാൻ നടന്നത് എന്നൊക്കെയാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന ചോദ്യങ്ങൾ. സിദ്ദിഖിൻ്റെ മകൻ ഷഹീൻ സിദ്ദിഖിനെതിരെയും കമൻറ്റുകൾ വരുന്നുണ്ട്. മമ്മൂട്ടിയും സിദ്ദിഖും തമ്മിലുള്ള ആത്മബന്ധം വളരെ വലുതാണ്. ഇങ്ങനെയൊരു ആപത്തിൽപ്പെട്ട സിദ്ദിഖിനെ സഹായിക്കാൻ മമ്മൂട്ടി തന്നെ ഇറങ്ങി തിരിച്ചിട്ടുണ്ടാകും എന്നൊക്കെയാണ് ഫിലിം ജേർണലിസ്റ്റ് പല്ലിശ്ശേരി പറയുന്നത്. ഏതായാലും നടൻ സിദ്ദിഖിനെതിരെ കൂടുതൽ രോഷം ആളിക്കത്തുകയാണ്.